Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്‌കൃതം സ്കോളർഷിപ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തിൽ നടന്നിട്ടുള്ള എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമത്തെ ചോദ്യം, സമുചിതമുത്തരം കോഷ്ഠാത് നിർദ്ധായ ലിഖതു. ജാതകാഭരണസ്യ കർത്ത കഃ? ജാതകാഭരണത്തിൻ്റെ രചയിതാവ് ആരാണ്? നാരായണ ഭട്ടഃ, അച്യുതപിഷാരടി, ചട്ടമ്പിസ്വാമി. ശരിയായ ഉത്തരം അച്യുതപിഷാരടി എന്നാണ്. രണ്ടാമത്തെ ചോദ്യം, കേരള രാജ്യസ്യ രാജധാനി കാ? കേരളത്തിൻ്റെ രാജധാനി ഏതാണ്? കൊച്ചി, തൃശ്ശൂർ, തിരുവനന്തപുരം. ശരിയായ ഉത്തരം തിരുവനന്തപുരം എന്നതാണ്. അടുത്ത ചോദ്യം, പഠതി സ്മ ഇത്യർത്ഥ ലങ് ലകാരരൂപം കിം? അപഠത്, പഠിഷ്യതി, അപഠൻ. ശരിയായ ഉത്തരമാണ് അപഠത്. അടുത്തത്, ഭഗവത്ഗീത മഹാഭാരതേ കസ്മിൻ പർവണി ഭവതി? ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഏത് പർവ്വത്തിൽ നിന്നാണ് ഉദ്ഭവിച്ചിട്ടുള്ളത്? ഏത് പർവ്വത്തിലാണുള്ളത്? ഭീഷ്മപർവണി, അരണ്യപർവണി, വനപർവണി ഇവയാണ് ഓപ്ഷൻസായി തന്നിട്ടുള്ളത്. ശരിയായ ഉത്തരം ഭീഷ്മപർവണി എന്നാണ്. അടുത്ത ചോദ്യമാണ്, വിഷ്ണു ശർമ്മ വിരചിതസ്യ കഥാഗ്രന്ഥസ്യ നാമ കിം? രഘുവംശഃ, അർത്ഥശാസ്ത്രം, പഞ്ചതന്ത്രം. വിഷ്ണു ശർമ്മ രചിച്ചിട്ടുള്ള കഥാഗ്രന്ഥത്തിൻ്റെ പേരെന്താണ്? ശരിയായ ഉത്തരം പഞ്ചതന്ത്രം എന്നതാണ്. അടുത്തത്, ത്വാന്തപദം കിം? ഗത്വ, ഗച്ഛതു, ഗന്തും ഇവയിൽ ഏതാണ് ത്വാന്തപദം? ശരിയായ ഉത്തരം ഗത്വ എന്നാണ്. അടുത്തത്, കീദൃശഃ ജനാഃ രാഷ്ട്രസ്യ സമ്പദഃ ഭവന്തി? എങ്ങനെയുള്ള ജനങ്ങളാണ് രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് എന്നറിയപ്പെടുന്നത്? ദുഃഖിതാഃ, അസ്വസ്ഥാഃ, സ്വസ്ഥാഃ ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം എന്താണ്? സ്വസ്ഥാഹ. സ്വസ്ഥാഹ ആരോഗ്യമുള്ള. അടുത്ത ചോദ്യം, യഹ നഷ്ടേഷു ന അനുശോചയ അനുശോചതി സഹ കഃ? നഷ്ടങ്ങളിൽ ദുഃഖിക്കാത്തവൻ ആരാണ്? പണ്ഡിതഃ, മൂഢഃ, പാമരഃ. ശരിയായ ഉത്തരമാണ് പണ്ഡിതഃ. നഷ്ടങ്ങളിൽ ദുഃഖിക്കാത്ത ആളാരാണ്? പണ്ഡിതഃ. അടുത്ത ചോദ്യമാണ്, വദാമി വദാവഹ ഡാഷ് റിക്തസ്ഥാനെ പദം കിം? വദാമി വദാവഹ ഡാഷ് എന്ന സ്ഥലത്ത് എന്താണ് വരിക? വദസി, വദാമഹ, വദന്തി ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം വദാമഹ എന്നാണ്. അടുത്ത ചോദ്യമാണ്, ധീരസ്യ ഭാവഃ ഏകം പദം കിം? ധീരസ്യ ഭാവഃ എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ധൈര്യം, ക്രൗര്യം, ശൗര്യം. ശരിയായ ഉത്തരാണ് ധൈര്യം. ധീരസ്യ ഭാവഃ ധൈര്യം. അടുത്തത്, പാടലീപുത്രസ്യ മഹാമന്ത്രി കഃ? പാടലീപുത്രത്തിൻ്റെ മഹാമന്ത്രി ആരാണ്? അമരസിംഹഃ, വിഷ്ണുശർമ്മ, ചാണക്യഃ. ശരിയായ ഉത്തരാണ് ചാണക്യഃ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് തമേ വർഷേ എഴുത്തച്ഛൻ പുരസ്കാര ജേതാ കഃ? രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരായിരുന്നു? N S Madhavan, K R Meera, M K Sanu. ശരിയായ ഉത്തരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് എൻ എസ് മാധവൻ. അടുത്ത ചോദ്യം, ജംബൂകഃ ഇത്യർത്ഥകം പദം. ജംബൂകഃ എന്നർത്ഥമുള്ള പദം ഏതാണ്? ശുനകഃ, ശൃഗാലഃ, ശശകഃ. ശരിയായ ഉത്തരം ശൃഗാലഃ എന്നതാണ്. അടുത്ത ചോദ്യമാണ്, ഇവിടെ ഒരു സംഖ്യ തന്നിട്ടുണ്ട്. ഇത്യസ്യ സംസ്കൃതപദം കിം എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ആ സംഖ്യ? അറിയാവുന്നവരുണ്ടെങ്കിൽ ഉറപ്പായും വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടേണ്ടതാണ്. ഈ സംഖ്യയാണ് നാൽപ്പത്. നാൽപ്പത് ഇത്യസ്യ സംഖ്യ സംസ്കൃതപദം കിം? ഈ സംഖ്യയുടെ സംസ്കൃതപദം ഏതാണ്? ചതുർദശ, ചതുഷ്ഷഷ്ടി, ചത്വാരിംശത്. ശരിയായ ഉത്തരമാണ് ചത്വാരിംശത്, നാൽപ്പത്. അടുത്ത ചോദ്യം, അഭിജ്ഞാന ശാകുന്തളസ്യ കർത്താ കഃ? അഭിജ്ഞാന ശാകുന്തളത്തിൻ്റെ രചയിതാവ് ആരാണ്? കാളിദാസഃ, വ്യാസഃ, ഭാസഃ. ശരിയായ ഉത്തരം കാളിദാസഃ എന്നതാണ്. അടുത്ത ചോദ്യം, നയനം ഇത്യസ്യ സമാനാർത്ഥകപദം കിം? നയനം എന്ന വാക്കിൻ്റെ സമാനാർത്ഥകമായിട്ടുള്ള മറ്റൊരു പദം എന്താണ്? ഗാത്രം, ക്ഷേത്രം, നേത്രം. ഇവയാണ് ഓപ്ഷൻസ്. നയനം എന്നതിൻ്റെ സമാനാർത്ഥക പദമാണ് നേത്രം. നയനം എന്ന് പറഞ്ഞാലും നേത്രം എന്നാലും കണ്ണ് എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം, അധോദത്തേഷു അവ്യയപദം കിം? തന്നിട്ടുള്ളവയിൽ ഏതാണ് അവ്യയപദം? ബാലായ, ചിരായ, വനായ.
ശരിയായ ഉത്തരം ചിരായ എന്നതാണ്. തന്നിട്ടുള്ളതിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് ചിരായ. അടുത്ത ചോദ്യം എന്താണ് നോക്കാം. കേരള വാൽമീകി ഇതി പ്രസിദ്ധഃ കഃ? കേരള വാൽമീകി എന്ന പേരിൽ ആരാണ് പ്രസിദ്ധനായിട്ടുള്ളത്? ഉള്ളൂര്, വള്ളത്തോൾ, കുമാരനാശാൻ. ഏതാണ് ശരിയായ ഉത്തരം? ഈ വീഡിയോ മുഴുവനായും കണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര മാർക്ക് വീതമാണ് കിട്ടിയിട്ടുള്ളത് എന്ന് കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഇതിൻ്റെ ശരിയായ ഉത്തരമാണ് വള്ളത്തോൾ. അടുത്ത ചോദ്യം നോക്കാം. വ്യാകരണം വേദസ്യ ഡാഷ് ഭവതി. ചക്ഷു, മുഖം, പാദൗ. ഏതാണ് ശരിയായ ഉത്തരം? വ്യാകരണം വേദസ്യ മുഖം ഭവതി. മുഖം എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യമാണ്, ഏകപദേന ഉത്തരം ലിഖതു. ഒറ്റ വാക്കുകൊണ്ട് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ദേശീയ ശിശുദിനം കസ്മിൻ ദിനാങ്കേ ഭവതി? ദേശീയ ശിശുദിനമായി ആചരിക്കുന്നത് ഏത് ദിനത്തിലാണ്? ശരിയായ ഉത്തരം നവംബർ പതിനാല്. അടുത്തത്, നാട്യശാസ്ത്രസ്യ രചയിതാ കഃ? നാട്യശാസ്ത്രം എഴുതിയിട്ടുള്ളത് ആരാണ്? നാട്യശാസ്ത്രസ്യ രചയിതാ ഭരതമുനി. അടുത്ത ചോദ്യമാണ്, കേരള രാജ്യസ്യ നിയമവിഭാഗസ്യ മന്ത്രി കഃ? കേരളത്തിലെ നിയമ നിയമവിഭാഗത്തിലെ മന്ത്രി ആരാണ്? ശരിയായ ഉത്തരമാണ് പി രാജീവ്. അടുത്ത ചോദ്യമാണ്, മഹിള ഇത്യസ്യ സംബോധനാരൂപം കിം? മഹിള എന്നതിൻ്റെ സംബോധനാരൂപം എന്താണ്? ശരിയായ ഉത്തരമാണ് ഹേ മഹിളേ, ഒരു ബാറിടുക, മഹിളേ. അടുത്തത്, ദുഷ്ടാഹ ജനാഹ ഇത്യസ്യ ഏകം പദം കിം? ദുഷ്ടാഹ ജനാഹ എന്നതിൻ്റെ ഒറ്റ പദം എന്താണ്? ശരിയായ ഉത്തരമാണ് ദുർജനാഹ. അടുത്ത ചോദ്യം, കവികുലഗുരുഃ കഃ? കവികുലഗുരു ആരാണ്? ശരിയായ ഉത്തരമാണ് കവികുലഗുരു എന്നറിയപ്പെടുന്നത് കാളിദാസനാണ്. കാളിദാസഃ എന്നാണ് ഉത്തരം. അടുത്ത ചോദ്യം, പുത്ര അലം ഭയേന തൗ സിംഹപുത്രൗ കസ്യാഹ വചനമിദം?
ഉത്തരാണ് സിംഹ്യാഹ. പുത്ര അലം ഭയേന, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ സിംഹപുത്രന്മാരാണ്. ആരുടെ വചനമാണ് ഇത് എന്നതാണ് ചോദ്യം. സിംഹിയുടെ വാക്കുകളാണിവ. അടുത്ത ചോദ്യമാണ് അർജുനസ്യ സാരഥി കഹ? അർജുനൻ്റെ സാരഥി ആരാണ്? ശരിയായ ഉത്തരം അറിയാവുന്നവർക്ക് താഴെ കമൻ്റ് ഇടാവുന്നതാണ്. ഇതിൻ്റെ ശരിയായ ഉത്തരമാണ് ശ്രീകൃഷ്ണ. അടുത്തത് കതി വേദാംഗാനി സന്ധി, എത്ര വേദാംഗങ്ങളാണുള്ളത്? ശരിയായ ഉത്തരാണ് ഷഡ്. ഷഡ് വേദാംഗാനി സന്ധി. അടുത്ത ചോദ്യം, ഇവിടെ ഒരു സംഖ്യ തന്നിട്ടുണ്ട്. ആ സംഖ്യയെ അക്ഷരത്തിൽ എഴുതുവാനാണ് പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന സംഖ്യയെ സംസ്കൃത അക്ഷരത്തിൽ എഴുതുക. ഇതിൻ്റെ ഉത്തരമാണ് ഷഷ്ട്യധിക പഞ്ചശതോത്തര സഹസ്രം. അടുത്ത ചോദ്യം, യഥോചിതം യോജയതു, ശരിയായതിലേക്ക് യോജിപ്പിക്കുക. പ്രവേശകഃ, ഹരിനാമകീർത്തനം, കുമാരസംഭവം, ഊരുഭംഗഃ, ദൈവദശകം. ബോക്സിൽ കൊടുത്തിട്ടുള്ളത് കാളിദാസഃ, ഭാസഃ, ശ്രീനാരായണ ഗുരു, അച്യുതപിഷാരടി, എഴുത്തച്ഛൻ. ഇതിൻ്റെ ശരിയായ ഉത്തരങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്ന് നോക്കാം. പ്രവേശകഃ, പ്രവേശകഃ എന്നതിൽ അച്യുതപിഷാരടി എന്നതിലേക്കാണ് യോജിപ്പിക്കേണ്ടത്. അടുത്തത് മുപ്പത്തി രണ്ടാമത്തേതിനെ ഹരിനാമകീർത്തനം എന്നതിനെ എഴുത്തച്ഛൻ എന്നതിലേക്ക് യോജിപ്പിക്കുക. അടുത്തതായിട്ട് കുമാരസംഭവം, കുമാരസംഭവം എന്നതിനെ കാളിദാസഃ എന്നതിലേക്കാണ് യോജിപ്പിക്കേണ്ടത്. അടുത്തത് ഊരുഭംഗഃ, ഊരുഭംഗഃ എന്നതിനെ ഭാസഃ എന്നതിലേക്ക് യോജിപ്പിക്കുക. അടുത്തതാണ് ദൈവദശകം. ദൈവദശകം എന്നുള്ളതിനെ ശ്രീനാരായണ ഗുരു എന്നതിലേക്കാണ് യോജിപ്പിക്കേണ്ടത്. അടുത്ത ചോദ്യമാണ് പദച്ഛേദം ലിഖതു, പദച്ഛേദം എഴുതുക. ദശമശ്ച എന്നതിൻ്റെയും തത്രൈവ എന്നതിൻ്റെയും പദച്ഛേദങ്ങളാണ് എഴുതേണ്ടത്. ദശമശ്ച എന്നതിൻ്റെ പദച്ഛേദമാണ് ദമഹ പ്ലസ് ച.
അടുത്തത് തത്രൈവ എന്നതിൻ്റെ പദച്ഛേദം തത്ര പ്ലസ് ഏവ എന്നതാണ്. അടുത്ത ചോദ്യമാണ്, സർവാണി അക്ഷരാണി ഉപയുജ്യ സാർത്ഥകം പദം രചയിതു. തന്നിരിക്കുന്ന എല്ലാ അക്ഷരങ്ങളും ഉപയോഗിച്ച് അർത്ഥവത്തായ ഒരു വാക്ക് നിർമ്മിക്കുക. അതിൽ ഒന്നാമത്തേതിൻ്റെ ഉത്തരമാണ് അനന്തപുരി. മുപ്പത്തി എട്ടാമത്തേതിൻ്റെ ഉത്തരം അനന്തപുരി എന്നാണ്. അടുത്തത് മുപ്പത്തി ഒൻപതാമത്തേൻ്റെ ശരിയായ ഉത്തരമാണ് മാമകദേശഃ. മുപ്പത്തി ഒൻപത് മാമകദേശഃ. അടുത്തത് നാൽപ്പത്. നാൽപ്പത് എന്നതിൻ്റെ ഉത്തരമാണ് മഹാഭാരതം. അനന്തപുരി, മാമകദേശഃ, മഹാഭാരതം എന്നിങ്ങനെയാണ് ശരിയായ ഉത്തരങ്ങൾ. അടുത്തതാണ് കിം ഗണേ ന അന്തർഭവതി. കൂട്ടത്തിൽ പെടാത്തത് ആരാണ്? പുത്രഃ, സുമം, സൂനു. ഇതിൻ്റെ ശരിയായ ഉത്തരം വരുന്നത് സുമം എന്നാണ്. അടുത്തത് മയൂരഃ, കോകിലഃ, മൂഷകഃ. ഇവരിൽ കൂട്ടത്തിൽപ്പെടാത്തതാണ് മൂഷകഃ എന്നത്. അടുത്ത ചോദ്യമാണ് ഏകപദം ലിഖതു. ഒറ്റ പദം എഴുതുക. സുഖേന സഹ വർത്തതെ എന്നതിൻ്റെ ഒറ്റപ്പദം എഴുതുക. അതുപോലെ തന്നെ ശ്രേയഃ കരോതി യഹ എന്നതിൻ്റെയും ഒറ്റപ്പദം എഴുതുക. സുഖേന സഹ വർത്തതെ എന്നതിൻ്റേതാണ് സസുഖം. അടുത്തത് ശ്രേയഃ കരോതി യഹ എന്നതിൻ്റെ ശ്രേയസ്കരഃ. അടുത്ത ചോദ്യമാണ് സംഖ്യാം ലിഖതു. തന്നിരിക്കുന്ന വാക്കുകളുടെ സംഖ്യ സംസ്കൃതത്തിൽ എഴുതുകയാണ് ചെയ്യേണ്ടത്. നവചത്വാരിംശത് എന്നതും പഞ്ചാശത് എന്നുമാണ് തന്നിട്ടുള്ളത്. നവചത്വാരിംശത് എന്നാൽ നാൽപ്പത്തി ഒൻപത്. അടുത്തത് പഞ്ചാശത് എന്നാൽ അം അൻപത്, അഞ്ച് പൂജ്യം അമ്പത്. അത് സംസ്കൃതത്തിൽ ഉള്ള അക്ഷരത്തിലാണ് എഴുതേണ്ടത്. അടുത്തത് രേഖാങ്കിതപദം പരിവർത്തിയ വാക്യം ശുദ്ധീകരോതു. ബാലകഃ പുസ്തകം പഠസി. ത്വം വിദ്യാലയം ഗച്ഛാമി.
ശരിയായ ഉത്തരം ബാലകഃ പുസ്തകം പഠതി. പഠതി എന്നതാണ് അവിടെ ചേർക്കേണ്ടത്. സി എന്നത് മാറ്റി പഠതി എന്നതാണ് വേണ്ടിയിരുന്നത്. ഇതിൻ്റെ ശരിയായ ഉത്തരമാണ് ബാലകഃ പുസ്തകം പഠതി. അടുത്തത് ത്വം വിദ്യാലയം ഗച്ഛാമി. അഹം വിദ്യാലയം ഗച്ഛാമി എന്നതാണ് ശരിയായ ഉത്തരം. ത്വം എന്ന സ്ഥലത്ത് അഹം എന്നതാണ് എഴുതി കൊടുക്കേണ്ടത്. അടുത്ത ചോദ്യമാണ് നിർദ്ദേശാനുസാരം ഉചിതരൂപേണ പൂരേതു. നിർദ്ദേശമനുസരിച്ച് ഉചിതമായ രൂപത്തിൽ പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഛാത്രഃ സംസ്കൃതം ഡാഷ് ഇച്ഛതി. പഠ് തുമുൻ എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. രാധിക ഗൃഹം ഡാഷ് ഗമ ലട്ട് എന്നും ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ശരിയായ ഉത്തരമാണ് ഛാത്രഃ സംസ്കൃതം പഠിതും ഇച്ഛതി. അടുത്തത് രാധിക ഗൃഹം ഗച്ഛതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്.